Hello, hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്നിട്ട് ആദ്യം നോക്കുന്നത് ഇഡ്ഡലി മാവ് പൊങ്ങിയോന്നാണ് കേട്ടോ. തലേന്നൊക്കെ ഇതേപോലെ ഇഡ്ഡലി മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വന്ന് നോക്കണത് ഇത് പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് തൃപ്തിയായിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, ബാക്കിയുള്ള ജോലികളൊക്കെ തീർക്കാം, എന്നിട്ട് ലാസ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ എല്ലാവർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല. ഇഡ്ഡലിക്ക് ചട്നിയാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇടയ്ക്ക് സാമ്പാറും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ഇരിക്കുന്നുണ്ട്. ക്യാരറ്റും പച്ചക്കായും അങ്ങനെ കുറച്ച് അത്യാവശ്യം വേണ്ട ഉരുളക്കിഴങ്ങ്, തക്കാളി, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനോർത്ത് എന്തായാലും സാമ്പാർ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ദാ വെജിറ്റബിൾസൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ജോലികളൊക്കെ അധികം ഉണ്ടെങ്കിൽ ഞാൻ തലേന്ന് തന്നെ ഇത് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല, ഇഡ്ഡലിയും സാമ്പാറും ആയതുകൊണ്ട് തന്നെ ഉച്ചയ്ക്കും സാമ്പാർ തന്നെയാണ്. പിന്നെ പപ്പടവും കൂടി വറുത്താൽ മതി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ എടുത്ത് വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കും. അപ്പോൾ അതാ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, പച്ചക്കായ എടുത്തിട്ടുണ്ട്, തക്കാളി, പിന്നെ ഉരുളക്കിഴങ്ങ്, സവാള, അത്ര സംഭവങ്ങളാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അതിലാവശ്യത്തിനുള്ളത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെണ്ടയ്ക്കയും കൂടി ഉണ്ട്. അപ്പോൾ അതാ എല്ലാം കൂടി എടുത്ത് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ ബോക്സൊക്കെ എടുത്ത് തിരിച്ച് അതേപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തെ ബോക്സിലാണ് വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറ്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. നമുക്കെല്ലാം നല്ല സൂപ്പറായിട്ട് എടുത്ത് വെക്കാൻ പറ്റും. അപ്പം ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഇഡ്ഡലി മാവിന് അരയ്ക്കുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഉഴുന്നെടുത്ത് വെള്ളത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അരിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു 5 മണിക്കൂർ മതി കുതിർന്ന് കിട്ടാനായിട്ട്. ഉഴുന്ന് വെള്ളത്തിലിടുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉലുവയും കൂടി ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പുളിച്ച് കിട്ടാനും പിന്നെ ആ ഒരു ഉലുവയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാവിലെ ഇട്ട് വെച്ചതാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 9 മണിയായിട്ടുണ്ട് കേട്ടോ ഞാൻ അരയ്ക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കാറ്. എല്ലാം കൂടി ഒന്നിച്ച് അരക്കാറില്ല. ഒരു 3 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് അരച്ചെടുക്കാറ്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചോറ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ്, നല്ല എന്താ പറയുക, നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നൊക്കെ അരച്ചതിന് ശേഷം അതിലേക്ക് അടുത്തത് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിക്കധികം വെള്ളമൊന്നും ചേർക്കാറില്ല. കൂടുതൽ വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ അരി അരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഇതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, അത്യാവശ്യം ടൈം എടുത്ത് ഞാൻ ചെയ്യും കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് നന്നായിട്ട് പൊങ്ങി വരുന്നത്. പിന്നെ ഇന്നിപ്പോൾ അധികം പൊങ്ങാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നണു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയാണ് ഞാൻ അരി ഉഴുന്നും അരച്ച് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങും ഞാൻ നേരത്തെ കാണിച്ചിരുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പീൽ ചെയ്ത് ഇതാ എല്ലാം കട്ട് ചെയ്ത് വെള്ളത്തിൽ കഴുകി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സാമ്പാറിന് ആദ്യമേ തന്നെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പും ഒരു സവാളയും അതിലേക്കൊരു തക്കാളിയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം വെന്ത് വന്നപ്പോഴത്തേനും നമ്മളുടെ പച്ചക്കറിയും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി, ആവശ്യത്തിന് വെള്ളം, പിന്നെ അതുകൂടാണ്ട് പുളിവെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു വിസിൽ മാത്രം മതിയല്ലോ, അല്ലെങ്കിൽ നമ്മളുടെ പച്ചക്കറിയൊക്കെ വെന്ത് പോവും. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഞാൻ ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയാണ് എടുക്കാറ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഭയങ്കരമായിട്ട് ക്രിസ്പി ഫോം ആക്കില്ല കേട്ടോ, ചെറുതായിട്ട് ആ ഒരു വഴുവഴുപ്പ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ചിരിക്കുന്ന ഇഡ്ഡലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കൂടുതലാണ്. നമ്മൾ 2-3 ദിവസത്തേക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ ഇന്നിപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം എടുക്കുന്നുള്ളൂ. ബാക്കി ഇതാ ഈ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിക്കപ്പോഴും ദോശയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അത് ആ പാത്രം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ തട്ടിലേക്ക് ആദ്യം തന്നെ ഈ ഒരു പാത്രം ഇറക്കി വെച്ചിട്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ആവി വന്നതിന് ശേഷം തട്ട് പുറത്ത് വെച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് ആ തട്ടേപ്പാട് എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ തട്ട് വെച്ച് നന്നായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാനൊക്കെ എളുപ്പമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് എന്തായി നോക്കാം. ഇതാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വെണ്ടയ്ക്ക ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒന്ന് താളിച്ചൊഴിക്കണം. താളിച്ച് കടുക് വറുത്തിട്ട് അതിലേക്ക് കുറച്ച് സാമ്പാർ മസാലയും കൂടി ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞല്ലോ എന്ന് ഓർത്തിരുന്നപ്പോഴാണ് കേട്ടോ ആഹിൽ അടുത്ത പണിയും കൊണ്ട് വന്നത്. ആഹിലിൻ്റെ അസൈൻമെൻറ്റ് ഉണ്ടായിരുന്നു, അവനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ എന്നോടിത് പറയുന്നത്. പിന്നെ അത് ചെയ്യാനൊക്കെ ആയിട്ട് ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. ആഹിലിന് ഇതാ ഫുഡൊക്കെ പാക്ക് ചെയ്തു. പപ്പടവും പിന്നെ സാമ്പാറുമാണ് കറിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആഹിൽ പോയതിന് ശേഷം ഇതാ ചെടികളൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ചെടിക്കൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. സിറ്റൗട്ടൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടിട്ടുണ്ട്. അപ്പോൾ ബോഗൺവില്ല പ്ലാന്റ്സ് പൂവിട്ട് തുടങ്ങി കേട്ടോ. ഇത് ഞാൻ അധികം ആയില്ല കേട്ടോ നട്ട് വെച്ചിട്ട്. എനിക്ക് തോന്നുന്നു 2 മാസം പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്സ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ 2 ചട്ടിയിൽ സെയിം കട്ടിങ്സ് തന്നെയാണ് വന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത കണ്ടോ, വരുമ്പോൾ പീച്ചായിട്ടാണ് വരുന്നത്. പിന്നെ ഗ്രോ ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ കളർ മാറി ഇതാ ഈ ഒരു ഫുള്ളി ഈ ഒരു മജന്ത കളറിലേക്ക് മാറും കേട്ടോ. ഇത് ഞങ്ങളുടെ ലവ് ബേർഡ്സ് ആണ് കേട്ടോ. 10-12 ലവ് ബേർഡ്സ് ഉണ്ടായതാണ്. കുറേയൊക്കെ പറന്നു പോയായിരുന്നു കേട്ടോ. പറന്നു പോയെന്ന് വെച്ചാൽ കൂടെ അറിയാണ്ട് തുറന്ന് കിടന്ന് അങ്ങനെ പോയതാണ്. ഈ ഒരു കിളിക്ക് പ്രത്യേകത ഉണ്ട്, ശ്രദ്ധിച്ചെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ അലക്കാൻ പോവാണ്. അത്യാവശ്യം തന്നെ അലക്കാനായിട്ടുണ്ട് കേട്ടോ. ആഹിലിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ അലക്കാനായിട്ട് പോവാണ് കേട്ടോ. അലക്കുമ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അലക്കുന്നത് കേട്ടോ. വൈറ്റ് വേറെ ആയിട്ടും നല്ല ഡ്രസ്സുകൾ വേറെ ആയിട്ടും അങ്ങനെയൊക്കെയാണ് അലക്കുന്നത്. മാക്സിമം നല്ല ഡ്രസ്സുകളൊന്നും ഞാൻ മെഷീനിൽ യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് മെഷീനിൽ യൂസ് ചെയ്യുന്നത്. ആഹിലിൻ്റെ യൂണിഫോം ആണെങ്കിൽ ഞാൻ മുമ്പ് കൈ കൊണ്ടാണ് വാഷ് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ മെഷീനിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. വൈറ്റ് ഡ്രസ്സൊക്കെ സെപ്പറേറ്റ് ഇട്ടിട്ട് അങ്ങനെ മെഷീനിൽ യൂസ് ചെയ്യും. നമ്മൾ പുറത്തിടുന്ന ഡ്രസ്സൊക്കെ മാക്സിമം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് വാഷ് ചെയ്യാറ്. അങ്ങനെ വാഷിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വൈകുന്നേരത്തെ വീഡിയോ ആണ് ഇത്. വൈകുന്നേരം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്, സ്നാക്സ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് തീർന്നായിരുന്നു, കട്ടൻ ചായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബണ്ണാണ് കേട്ടോ. ഇതിൽ തേങ്ങയും ഒക്കെ ചേർത്തിട്ടുള്ളൊരു ബണ്ണാണ്. അപ്പോൾ ഇത് ഹസ്ബൻഡ് ചായക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പോട്ട് കണ്ടോ, ഇത് ആഹിലിന് ഒരു കോമ്പറ്റീഷൻ അല്ല, അസൈൻമെൻറ്റ് വർക്ക് തന്നെയായിരുന്നു. ഇവർക്ക് മാർക്കുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആഹിലിന് വരയ്ക്കണതിൻ്റെ ABCD പോലും അറിയില്ല. അപ്പോൾ ഈസി മെത്തേഡിൽ ഞാൻ പറഞ്ഞു കൊടുത്താണ് കേട്ടോ. ബഡ്സും കൊണ്ട് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്താൽ മതിയെന്ന്. ആൾ അതേപോലെ <laughs> ചെയ്തിട്ടുണ്ട്. A grade കിട്ടിയിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം ഫിനിഷിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോട്ട് അന്വേഷിച്ച് ഞാൻ കുറേ തപ്പി നടന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതാ ട്യൂഷൻ്റെ സമയമാണ് കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.